ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്മാൾ ബിസിനസ്, നിങ്ങൾക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് my V three ads എന്നൊരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ my V three ads ഒരു മാർക്കറ്റിംഗ് ഒരു മാർക്കറ്റിംഗ് ഓപ്പർച്യൂണിറ്റിയാണ് my V three ads. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ എമൗണ്ട് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നാല് പോയിൻറ്റ് ആറ് റേറ്റിംഗ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ച് മില്യൺ ഡൗൺലോഡേഴ്സ് ഉണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഞാൻ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതൊരു ഒരു സ്മാൾ ബിസിനസ് എന്ന് വേണമെങ്കിൽ ഇതിന് പറയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു എമൗണ്ട് തീർച്ചയായിട്ടും നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ my V three ആർട്സിൻ്റെ തുടക്കക്കാരെന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾ കാണുക. അപ്പം ഫസ്റ്റത്തെ ഒരു ഇമ്പോർട്ടൻസ് തീർച്ചയായിട്ടും ആ കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന എന്തെങ്കിലും മെസ്സേജൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. അതൊന്ന് വായിച്ച് ക്ലോസ് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ്, യൂസർ നെയിമും പാസ്വേഡും ചോദിക്കും. അപ്പോൾ ഇത് ഓൾറെഡി ഒരു അക്കൗണ്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഓൾറെഡി ഒരു അക്കൗണ്ടുള്ള വ്യക്തിക്ക് മാത്രമേ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫിൽ ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ ഉടൻ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ തൽക്കാലം എൻ്റെ യൂസർ നെയിമും അതുപോലെ പാസ്വേഡും കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കാണിക്കാം. അപ്പം യൂസർ നെയിമും പാസ്വേഡ് മാച്ച് അല്ലാതെ പറയാം, നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പം ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും പിന്നെ നിങ്ങൾ കാണാൻ കഴിയുക. അപ്പം ഇതിൽ പുതുതായി ഓപ്പൺ ചെയ്യുന്ന ഒരു മെമ്പറാണെങ്കിൽ ഒ എം നിങ്ങൾ തുടക്കത്തിൽ കാണാം, ഒ എം. അപ്പം ഒ എം മെമ്പർ ആയിരിക്കും. അപ്പം അതായത് ഒ എം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതിൽ നിന്ന് ഡെയിലി ചെറിയൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടുകൊണ്ട് ഡെയിലി അഞ്ച് രൂപ നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊരു മിനിമം ഒരു നൂറ് രൂപയായി കഴിഞ്ഞാൽ ഈ ഒ എമ്മിൽ നിന്ന് നിങ്ങൾ ചെറിയൊരു പ്ലാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് ഡെയിലി എമൗണ്ട് നേടിയെടുക്കാം. അപ്പം ഇവിടെ ടുഡേ ഏണിങ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ഏണിങ്സ് ഞാൻ ഇന്നലെ ഒരു ഇന്നലെയാണ് ഈ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തത്. നാല് പോയിൻറ്റ് കാണാം നമുക്ക് നാല് രൂപ ക്യാഷ് വാലറ്റിലുണ്ട്. ടൂർ വാലറ്റ് എന്ന് പറയുന്നത് അതിൽ നിന്ന് ടാക്സ് പിടിക്കുന്നുണ്ട്. ഒരു ഒരു ചെറിയൊരു അഞ്ച് ശതമാനം ടാക്സ് നിങ്ങൾ കാണുന്നതിൽ നിന്ന് പിടിക്കുന്നത് ഒരു അഞ്ച് ശതമാനം അത് നിങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ മൂന്ന് ഒരു വര കാണാം നിങ്ങൾക്ക്, അത് നിൽക്കുക. അപ്പം പിന്നെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് മറ്റൊരു ടൈമിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ, ലാംഗ്വേജ് ഓൾറെഡി ഇപ്പോൾ ഇംഗ്ലീഷും തമിഴും മാത്രമേ ഉള്ളത്. അപ്പം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ എന്നൊരു ഓപ്ഷൻ കാണാം, അത് നിൽക്കുക. പിന്നെ വരുന്ന ഒരു പരസ്യം, ഒരു ചെറിയൊരു ആഡ്സ് വരും. ആദ്യമായി കാണുന്നവർ എന്തായാലും കമ്പനിയിൽ നിന്നുള്ള ആഡ്സ് ആയിരിക്കും. ഇതെല്ലാ സമ സമയത്തും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആഡ്സ് പരമാവധി കണ്ട് പിന്നെ യെസ് ഓർ നോ ക്ലിക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഓരോ ദിവസവും ഓരോ ആഡ്സ് ഉണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റ് ആയിരിക്കും ഈ ആഡ്സ് ഉണ്ടായിരിക്കുക. ഈ ആഡ്സ് വന്നതിന് ശേഷം നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് യെസ് നൽകാൻ വരും. അപ്പം യെസ് നിൽക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ റിപ്പീറ്റായിട്ട് ഈ ഒരു ആഡ്സ് വന്നുകൊണ്ടേയിരിക്കും. അപ്പം എപ്പോഴും ചോദിക്കില്ല, ഒരു അഞ്ച് ഒരു മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡിൻ്റെ ഇടയിലായിട്ടായിരിക്കും യെസ് നൽകാൻ വരിക. അപ്പം നിങ്ങൾ യെസ് നെക്കി കൊടുക്കുക. അപ്പം ഈ ഒരു ആഡ്സ് നിങ്ങൾ കാണുക. അതിന് ശേഷമാണ് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അവസാനമായിട്ട് വീഡിയോ അവസാനിക്കുന്ന സമയത്ത് ഒരു യെസ് നൽകാൻ വരും. അത് നിങ്ങൾ നെക്കിയാൽ നിങ്ങളിവിടെ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അപ്പം ഇപ്പോഴും നമുക്ക് എമൗണ്ട് ആഡ് ആയിട്ടില്ല, ഇനിയാണ് എമൗണ്ട് ആഡ് ആവേണ്ടത്. എല്ലാ ദിവസവും അങ്ങനെ ഒരു വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് കാണാം അഡ്വർടൈസ്മെൻറ്റ് എന്ന് കാണാം. അങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് നെക്കിയ ശേഷം വരുന്ന ഒരു പരസ്യം നമ്മൾ കാണുക. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു പരസ്യത്തിൽ നിന്ന് തന്നെ അഞ്ച് രൂപ ലഭിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷ ഒരു പരസ്യത്തിൽ നിന്ന് നാല് രൂപ, പിന്നെ വരുന്ന പരസ്യത്തിൽ നിന്ന് ഒരു രൂപ. അങ്ങനെയാണ് നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എമൗണ്ട് ആഡ് ആയാലും ഇവിടെ കാണാം ടുഡേ ഏണിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ചെറിയൊരു അഡ്വർടൈസ്മെൻറ്റ്, അതായത് ഒരു മിനിറ്റ് തികച്ച് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ചില വീഡിയോസ് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഉണ്ടാകും, ചിലത് നാൽപ്പത്തഞ്ച് സെക്കൻഡൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ആ ഒരു വീഡിയോ കണ്ട് കാണുക ആദ്യം. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു ക്യാപ്ച വരുന്നതായിരിക്കും. അപ്പോൾ ആ ക്യാപ്ചയുടെ സമയമെന്ന് പറയുന്നത് മുപ്പത് സെക്കൻഡോളമാണ്. അപ്പം ആ ക്യാപ്ച നമ്മൾ കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൂടുതൽ സ്മാൾ ലെറ്റേഴ്സ് സ്മോൾ ലെറ്ററിലായിരിക്കും. അപ്പം അങ്ങനെ തന്നെ കൊടുക്കുക. അപ്പം കാണാം congrats your are you are earning earned five എന്ന് കാണിക്കാൻ സാ കാണിക്കും. പിന്നെ നമുക്ക് ആഡ്സ് കണ്ടിട്ട് കാര്യമില്ല, പിന്നെ നമുക്ക് ക്യാഷ് കിട്ടുന്നതല്ല. കാരണം നമ്മൾ ഒ എം മെമ്പറാണ്, ഓപ്പൺ മെമ്പറാണ്. അപ്പോൾ നമുക്ക് ഡെയിലി അഞ്ച് രൂപ, കാരണം അഞ്ച് ശതമാനം അവർ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഏണിങ് ഒമ്പത്, ഇന്നലത്തെ ക്യാഷ് കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മിനിമം ഒരു നൂറ് ഒരു അൻപത് അറുപത് രൂപ നമുക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ്. അപ്പം വിഡ്രോയുടെ കാര്യങ്ങളൊക്കെ തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ my V three ads തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എമൗണ്ട് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പം കുട്ടികൾക്കും ഇനിയിപ്പം വീട്ടമ്മമാരാണെങ്കിൽ എല്ലാവർക്കും ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി ഉള്ളൊരു ബിസിനസ്സായിട്ട് ഇതിന് കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ നിങ്ങൾ ഇതിൽ നിങ്ങളുടെ കുറച്ച് ഡീറ്റെയിൽസ്, പേര്, അതുപോലെ തന്നെ പിൻകോഡ്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ കുറച്ച് details, phone number, WhatsApp number, ഇങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രമേ യൂസർ നെയിമും യൂസർ നെയിമും സോറി പാസ്വേഡും നിങ്ങൾക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇതിന് ചേരാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ യൂസ് നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് യൂസർ നെയിമാണ് വേണ്ടത് അത്, അതുപോലെ പാസ്വേഡ്, നിങ്ങളുടെ നെയിം, അതുപോലെ തന്നെ first name, last name, date of birth, അതുപോലെ തന്നെ പിൻകോഡ്, ഫോൺ നമ്പർ എന്നിങ്ങനെ വിവരങ്ങൾ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂസർ നെയിമും പാസ്വേഡും ഞാൻ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായിട്ടുള്ള ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Good bye.